നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വീഡിയോ വളരെയധികം ശ്രദ്ധിച്ചു കേൾക്കുക. ഏത് ദാരിദ്ര്യവും നമുക്ക് തുടച്ചു നീക്കാൻ പറ്റുന്ന രീതിയിലുള്ള വീഡിയോയാണ്. ഇതിനേക്കാളും വലിയൊരു ധനാകർഷണം ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം ദാരിദ്ര്യം എന്ന് പറയുന്നത് എല്ലാവരെയും പിടിച്ചുലയ്ക്കുന്ന ഒരു കാര്യമാണ്. അതായത് പല രീതിയിലാണ് നമുക്ക് ദാരിദ്ര്യം വന്നു ചേരുന്നത്. അതിനേക്കാൾ ഉപരി ഈ കലിയുഗത്തിൽ ധനത്തിന് വളരെയധികം പ്രാധാന്യം ഉള്ള ഒരു കാലം കൂടിയാണ് കലിയുഗം എന്ന് പറയുന്നത്. പണം ഇല്ല എങ്കിൽ നമുക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതെല്ലാം രീതിയിലുള്ള ദാരിദ്ര്യമാണ് അല്ലെങ്കിൽ ദാരിദ്ര്യം എന്തുകൊണ്ടാണ് വരുന്നത് എന്നൊക്കെ നമുക്കെപ്പോഴും എല്ലാവർക്കും ഉള്ളൊരു ചിന്തയാണ്. എന്നാൽ നമുക്ക് ദാരിദ്ര്യം വന്നു ചേരുന്നതിന് കാരണങ്ങളുണ്ട്. അതായത് മുൻജന്മ പാപം കൊണ്ട്, അതായത് മുൻജന്മത്തിലെ പാപം കൊണ്ട് നമുക്ക് കർമ്മദോഷം കൊണ്ട് നമുക്ക് ദാരിദ്ര്യം വന്നു ചേരാം. അതുപോലെ തന്നെ ശാപമേറ്റാൽ നമുക്ക് മുൻജന്മത്തിൽ ശാപമേറ്റാലും ഈ ജന്മത്തിൽ ശാപമേറ്റാലും നമുക്ക് ദാരിദ്ര്യം വന്നു ചേരും. അതുപോലെ തന്നെ കുടുംബത്തിലുള്ള ഒരു കുടുംബ ദോഷം കൊണ്ടും, അതായത് കുടുംബപരമായിട്ടുള്ള ദോഷം കൊണ്ടും, പൂർവികരുടെ മുൻജന്മ ശാപം കൊണ്ടും, പൂർവികരുടെ മുൻജന്മ കർമ്മം കൊണ്ടും ഒക്കെ നമുക്ക് ദാരിദ്ര്യം വന്നു ചേരാം. കുടുംബപരമായിട്ടുള്ള ദോഷം കൊണ്ടും നമുക്ക് ദാരിദ്ര്യം വന്നു ചേരാം. അപ്പോൾ ഈ ദാരിദ്ര്യത്തെ നമുക്ക് അകറ്റുക എന്ന് പറയുന്നത്, ഇങ്ങനെ വരുന്ന ദാരിദ്ര്യത്തെ അകറ്റുക എന്ന് പറയുന്നത് ഈ ഒരു 3-4 കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ദാരിദ്ര്യം വന്ന് ഭവിക്കുന്നത്. അത് നമുക്ക് അറിയാതെ വന്ന് കയറുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ദാരിദ്ര്യത്തെ അകറ്റുന്നത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊന്ന് മനസ്സിരുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും താൻ പാതി ദൈവം പാതി എന്നാണ്. അതായത് നമ്മൾ അധ്വാനിക്കുകയും അതിനോടൊപ്പം തന്നെ ഭഗവാനെ വിളിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ കർമ്മദോഷം നമുക്ക് കുറച്ചെടുക്കാനും ദാരിദ്ര്യത്തിൽ നിന്ന് നമുക്ക് വളരെയധികം മുക്തി നേടാനും നമുക്ക് വളരെ സമ്പൽ സമൃദ്ധിയോടും ഐശ്വര്യത്തോടും കൂടി ജീവിക്കാനും പറ്റും എന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തത്. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ഇത് കണ്ട് മനസ്സിലാക്കി കേട്ട് മനസ്സിലാക്കി വേണം ഇത് ജപിക്കുവാൻ. അതുപോലെ തന്നെ ഇത് കാണുന്നത് തന്നെ, ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ കാണാനിടയായത് തന്നെ നിങ്ങളുടെ ഭാഗ്യം. അതായത് നിങ്ങളുടെ മുൻജന്മത്തിലെ പാപങ്ങൾ കുറഞ്ഞു, കർമ്മദോഷം കുറഞ്ഞു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ശാപം, ഒരു ദാരിദ്ര്യ ശാപം നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ അത് കുറഞ്ഞു എന്ന് തന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം. സാക്ഷാൽ ശിവഭഗവാനാണ് ഇത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് എന്ന് വിശ്വസിച്ചു കൊണ്ട് തന്നെ നിങ്ങൾക്കിത് ജപിക്കാം. കാരണം ഇത് അത്രയും ഭാഗ്യമില്ലാത്തവർക്ക് ഇത് കാണാനോ കേൾക്കാനോ ഇത് ചൊല്ലാനോ ജപിക്കാനോ നിത്യം ഇത് ആവർത്തിക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഭാഗ്യം അനുഭവിക്കാനോ സാധിക്കില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ലക്ഷ്മി ദേവിയും കുബേരസ്വാമിയുമാണ് അത് സമ്പത്തിന്റെ അധിപന്മാർ എന്ന് പറയുന്നത്. സമ്പത്തിന്റെ ദേവൻ എന്ന് പറയുന്നത് കുബേരനും അതുപോലെ തന്നെ സമ്പത്തിന്റെ ദേവത എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുമാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇത് ഇവർക്ക് അനുഗ്രഹം കൊടുത്തത് സാക്ഷാൽ ശിവഭഗവാൻ തന്നെയാണ്. അതായത് ഈ ഒരു ലോകത്തിന്റെ സമ്പത്ത് മുഴുവനും അനുഗ്രഹിച്ച് അനുഗ്രഹീതമായിട്ട് അവർക്ക് നൽകിയത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഈ ലോകത്തിന്റെ സമ്പത്തിന്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് ശിവഭഗവാൻ തന്നെയാണ്. ഏത് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കടങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെ നിങ്ങൾക്ക് തീർത്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇന്ന് ചെയ്യാൻ പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും ഇതൊരു ബുക്കിലേക്ക് വൃത്തിയായിട്ട് എഴുതിയെടുക്കുകയോ മനസ്സിലാക്കി തന്നെ നിങ്ങൾ ഇത് ചെയ്യുകയോ ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധിച്ച് വേണം കേൾക്കുവാൻ. അതായത് ശരീരശുദ്ധി നിർബന്ധമാണ്, മനഃശുദ്ധി അതിനേക്കാളും നിർബന്ധമാണ്, വിശ്വാസം വളരെ വലുതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ചെയ്താൽ വിജയിക്കാൻ പറ്റും. അതായത് ഭഗവാനെ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുക, മറ്റുള്ള ചിന്തകൾ, ഏത് നെഗറ്റീവ് ചിന്തകളും നിങ്ങൾ ഒഴിവാക്കി നിങ്ങളുടെ മനസ്സ് ശുദ്ധമാക്കുക, ശരീരം ശുദ്ധിയാക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇതിന് ഏറ്റവും വേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഇനി ഇത് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരാം. രാവിലെ ചെയ്യുന്നവർ തീർച്ചയായിട്ടും 8 മണിക്ക് മുൻപേ ചെയ്യുക. ഒരു തിങ്കളാഴ്ച ദിവസം തുടങ്ങി വെക്കുക, എന്നിട്ട് എല്ലാ ദിവസവും ആരംഭിക്കുക. തിങ്കളാഴ്ച ദിവസം തുടങ്ങി എല്ലാ ദിവസവും ആരംഭിക്കുക. പീരീഡ്സ് ടൈമിൽ 8, അതായത് 7 രാത്രി നിർത്തിവെക്കുക, 8-ാമത്തെ ദിവസം തുടങ്ങുക. ഇനി ആവർത്തിച്ചത് വീണ്ടും വീണ്ടും പറയാൻ സമയമില്ല, അതുകൊണ്ട് വീണ്ടും വീണ്ടും പറയുന്നില്ല, ശ്രദ്ധിച്ച് കേൾക്കുക. 8 മണി വരെ, രാവിലെ 8 മണി വരെ രാവിലെ ജപിക്കുന്നവർ രാവിലെ 8 മണി വരെ, രാത്രിയാണെങ്കിൽ അതായത് സന്ധ്യയ്ക്ക് ശേഷമാണെങ്കിൽ ത്രിസന്ധ്യ സമയത്ത് നമ്മൾ വിളക്ക് കൊളുത്തിയതിനു ശേഷം ജപിക്കുക. അപ്പോൾ നിങ്ങളുടെ ത്രിസന്ധ്യ സമയത്ത് വേണമെങ്കിൽ ആവാം, അല്ലെങ്കിൽ രാവിലെ 8 മണിക്ക് മുൻപാകാം. ഈ രണ്ട് സമയം നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഇത് ഇരുന്ന് സ്വസ്ഥമായിട്ട് ജപിക്കാനുള്ളതാണ്. വെറും തറയിൽ ഇരിക്കരുത്, പായയോ പീഠമോ ഒക്കെ വെച്ച് വേണം ഇരിക്കാൻ. കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. ആദ്യം തന്നെ ഇവിടെ തരുന്ന ഈ മന്ത്രം നിങ്ങൾ 108 തവണ ജപിക്കണം. അതായത് സാക്ഷാൽ ശിവഭഗവാനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് 108 തവണയാണ് ഞാൻ ഈ പറയുന്ന മന്ത്രം ജപിക്കേണ്ടത്. മന്ത്രം ഇതാണ്: ഓം ഹ്രീം നമഃ ശിവായ. ഇത് 108 തവണ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഒരു 108 പയറുമണി നിങ്ങളുടെ മുന്നിൽ എടുത്തു വെച്ച് വേറൊരു പാത്രത്തിലേക്ക് ആ പയറുമണി എടുത്തിട്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കടല, പയറ്, വൻപയറ്, ചെറുപയറൊക്കെ ഉപയോഗിക്കാം.
അതായത് രുദ്രാക്ഷമാല, തുളസിമാല ഇതൊന്നും ഇല്ലാത്തവർക്ക് ആണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഈ ഒരു പയറ്, ശുദ്ധമായിട്ടുള്ള പയറ് കഴുകി ഉണക്കി വൃത്തിയാക്കി ഒരു ഡപ്പയിൽ നിന്ന് ഒരു അല്ലെങ്കിൽ ഒരു 2 ബൗൾ എടുത്തിട്ട് ഒരു ബൗളിൽ നിന്ന് ഒരു ബൗളിലേക്ക് ഇട്ട് നിങ്ങൾക്ക് എണ്ണം പിടിക്കാം. 108 എണ്ണം നമ്മൾ എണ്ണി കറക്റ്റ് ചെയ്ത് വെക്കണം എന്ന് മാത്രം. അപ്പോൾ നമുക്ക് ഈ ഒരു മന്ത്രം 108 തവണ ജപിക്കുക. അതിനുശേഷം ഓം അസ്യ ശ്രീ ധനാകർഷണ വൈരഭ മഹാമന്ത്രസ്യ ബ്രഹ്മഋഷി പത്തിച്ഛന്ദ ശ്രീ ധനാകർഷണ വൈരഭോ ദേവത. ഇത് ഒറ്റ പ്രാവശ്യം ജപിക്കുക. ഈ മന്ത്രം ഒരു പ്രാവശ്യം ജപിക്കുക. അപ്പോൾ ഓരോ പ്രാവശ്യവും ജപിക്കേണ്ട മന്ത്രം എത്ര തവണ എത്ര പ്രാവശ്യം ജപിക്കണം എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കി വേണം ജപിക്കാൻ. ഇതിന്റെ ക്രമത്തിൽ തന്നെ ജപിക്കണം. ഇനി അടുത്ത മന്ത്രം. ഈ ധ്യാന ശ്ലോകം ഒരു പ്രാവശ്യമാണ് ജപിക്കേണ്ടത്. ഓം ഗംഗേയ പാത്രം ഢമരും തൃശൂലം വരം ഖരൈ സമസതതം ത്രിനേത്രം ദിവ്യായുധം സപ്തസുവർണവർഷണം സുവർണ കണം വൈരഭ മാശ്രയാമ്യഹം. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം ഈ ധ്യാന ശ്ലോകം ജപിക്കുക. അതിനുശേഷമാണ് മൂലമന്ത്രമായ ഈ ഒരു മന്ത്രം 21 തവണ നിങ്ങൾ ജപിക്കേണ്ടത്. ഇത് 21 തവണ ജപിക്കുന്നതിന് മുൻപ്, നിങ്ങൾ ഈ മന്ത്രം ജപിക്കുന്നതിനൊക്കെ മുൻപ് നിങ്ങൾ ഭസ്മം അണിയണം എന്നുള്ളത് നിർബന്ധമാണ്. അതായത് നനയ്ക്കാത്ത ഭസ്മം നിങ്ങൾ നെറ്റിയിൽ അണിഞ്ഞതിനു ശേഷം ചമ്രം പടിഞ്ഞിരുന്ന് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ഒരു പീഠത്തിലോ തുണിയിലോ പായയിലോ ഇരുന്നു കൊണ്ട് വേണം മന്ത്രം ജപിക്കുവാൻ. സാക്ഷാൽ മഹാദേവനെ മാത്രം മനസ്സിൽ ചിന്തിച്ചു കൊണ്ട് നിങ്ങളുടെ സർവ്വദാരിദ്ര്യങ്ങളും അകന്നു പോകാൻ വേണം പ്രാർത്ഥിക്കാൻ. ഇനി ഇവിടെ തരുന്ന മന്ത്രം 21 തവണയാണ് ജപിക്കേണ്ടത്. മന്ത്രം ഇതാണ്. 21 തവണ ജപിക്കണം. ഓം വം ആപത് രുദ്രാണായ അജമല ഭക്തായ ലോകേശായ സ്വർണാകർഷണ ഭൈരവായ മമ ദാരിദ്ര്യം വിദ്വേഷണായ ഓം ശ്രീ മഹാഭൈരവായ നമ. ഇത് നിങ്ങൾ 21 തവണ ജപിക്കുക. ഇത് ഞാൻ ഓരോ അക്ഷരം പെറുക്കി പെറുക്കിയാണ് ജപിച്ചത്. നിങ്ങൾക്ക് ഇത് സ്പീഡിൽ ജപിക്കാവുന്നതാണ്. സ്പീഡിൽ ജപിക്കുക. അപ്പോൾ സ്പീഡിൽ വേണമെങ്കിലും ജപിക്കാം, എങ്ങനെ വേണമെങ്കിലും ജപിക്കാം. അക്ഷരത്തെറ്റില്ലാതെ ജപിക്കണം എന്ന് മാത്രം. ഇത് ജപിക്കുന്നതിലൂടെ നിത്യം നിങ്ങൾ ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സകല ദാരിദ്ര്യവും അകന്ന് മഹാദേവന്റെ അനുഗ്രഹം, അതായത് ഈ ലോകത്തിന്റെ സമ്പത്തിന്റെ ദേവനായ മഹാദേവന്റെ അനുഗ്രഹം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വന്നു ചേരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതിലൂടെ നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വരും. ഇത് ഈ വീഡിയോയിൽ പറഞ്ഞ അതേ ക്രമത്തിൽ തന്നെ നിങ്ങൾ ജപിക്കുക. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് മാത്രമേ നമുക്കിതിന് വേണ്ടൂ. ദിവസവും ഏതെങ്കിലും ഒരു നേരം മാത്രം ജപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഐശ്വര്യം വളരെ വലുതാണ്. നിങ്ങൾ കുറേ നാൾ അത് ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന്. അത് കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതാവസാനം വരെ ഇത് ഫോളോ ചെയ്യുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കമന്റിലൂടെ എഴുതി ചോദിക്കുക. അപ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഉടനടി തന്നെ മറുപടി തരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.